ഒരു നല്ല ദിവസത്തിനായി കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ട് ഫെയ്ത്ത് വോയിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപത്തിയഞ്ചാം അധ്യായം പതിനാറാം തിരുവചനം ഇങ്ങനെ വ്യക്തമാക്കുന്നു.
ഭൂമിയിൽ അനുഗ്രഹം യാചിക്കുന്നവൻ വിശ്വസ്തനായ ദൈവത്തിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടാൻ ആഗ്രഹിക്കും.
ക്രിസ്തുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, അനുഗ്രഹിക്കുന്ന ഒരു ദൈവം നമ്മുടെ കൂടെയുണ്ട്. അനുഗ്രഹത്തിനായി യാചിക്കുന്ന മനുഷ്യൻ ദൈവത്തിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടാൻ ആഗ്രഹിക്കണം. സ്നേഹമുള്ളവരെ, ഒരു നല്ല മനുഷ്യൻ നന്മയുടെ ഭണ്ഡാരത്തിൽ നിന്ന് നന്മ പുറപ്പെടുവിക്കുന്നത് പോലെ ഒരു ദൈവവിശ്വാസി പ്രതീക്ഷയ്ക്ക് സാധ്യതയില്ലാത്തിടത്ത് ദൈവത്തിന്റെ ഇടപെടൽ ഉണ്ടാകുമെന്ന് വിശ്വസിക്കണം, പ്രതീക്ഷയോടെ ആഗ്രഹിക്കണം. അബ്രഹാം നേരത്തെ തന്നെ ഇസഹാക്കിനെ വിശ്വാസത്താൽ കണ്ടു. ദൈവം വാഗ്ദാനം ചെയ്ത അവനെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു, ആഗ്രഹിച്ചു, വിശ്വസിച്ചു. അതുകൊണ്ട് ദൈവം ഇസഹാക്കിനെ അനുഗ്രഹിച്ച് അബ്രഹാമിനെ നൽകി. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ആവശ്യമായിരിക്കുന്ന ഏത് സാഹചര്യവുമാകട്ടെ, ദൈവത്തിന്റെ ഇടപെടൽ ഉണ്ടാകുമെന്ന് വിശ്വസിക്കണം, ആഗ്രഹിക്കണം, പ്രാർത്ഥിക്കണം. യേശു പറഞ്ഞു, നിങ്ങൾ എന്നിൽ വസിക്കുകയും എന്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചുകൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും.
കർത്താവായ യേശുവേ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. യേശുവേ, അവിടുന്നാണ് ആരാധനയ്ക്ക് യോഗ്യൻ. എൻ്റെ യേശുവേ, ഞങ്ങളുടെ ഹൃദയത്തിന് ആനന്ദം നൽകുന്ന അങ്ങയുടെ വലിയ സ്നേഹത്തിന് നന്ദി. കർത്താവേ, ഞങ്ങളും ഞങ്ങളുടെ കുടുംബവും യേശുവെ അങ്ങയെ മഹത്വപ്പെടുത്തുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. എൻ്റെ കർത്താവേ, അങ്ങേക്ക് സ്തോത്രം. എൻ്റെ യേശുവേ, ഈ നിമിഷം കർത്താവേ അങ്ങയുടെ സന്നിധിയിലേക്ക് ഞങ്ങളെ തന്നെ താഴ്ത്തി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. ഓ എൻ്റെ യേശുവേ, എന്റെ കർത്താവായ യേശുവേ, എന്റെ കണ്ണീർ കണങ്ങൾ കുപ്പിയിൽ ശേഖരിക്കുന്ന എന്റെ ദൈവമേ, അങ്ങ് എന്റെ കണ്ണീർ കണങ്ങൾ തുടയ്ക്കുന്നു. കർത്താവേ, അങ്ങയുടെ കൈകൾ ഇന്ന് വ്യസനിക്കുന്ന ഓരോ മക്കളുടെ നേരെയും കർത്താവെ നീട്ടണമേ. കർത്താവെ, സകല മക്കളുടെ കണ്ണുനീർ അവിടുന്ന് തുടയ്ക്കണമേ, അവിടുന്ന് അനുഗ്രഹിക്കണമേ. കർത്താവെ, അങ്ങയോട് പ്രാർത്ഥിക്കുന്ന സകല മക്കളോടും കരുണയായിരിക്കണമേ. യേശുവെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. ഓ എന്റെ യേശുവേ, അങ്ങേക്ക് മഹത്വം, അങ്ങേക്ക് സ്തുതി, അങ്ങേക്ക് ആരാധന. ഹല്ലേലൂയ.
നിൻ കൈകൾ എൻ കണ്ണീർ തുടയ്ക്കുന്നതറിയുന്നു ഞാൻ.
ഓ എന്റെ യേശുവേ,
നിൻ കൈകൾ എൻ കണ്ണീർ തുടയ്ക്കുന്നതറിയുന്നു ഞാൻ.
യേശുവേ, എന്റെ യേശുവേ, കർത്താവായ യേശുവേ, ഞാൻ ബലഹീനയായിരിക്കുമ്പോൾ എന്നെ ശക്തിപ്പെടുത്തുന്ന കർത്താവേ, അങ്ങയുടെ കരത്തിൽ എന്നെ മറയ്ക്കണമേ. അങ്ങ് അങ്ങയുടെ സ്നേഹത്താൽ എന്നെ ആശ്ലേഷിക്കണമേ. കർത്താവേ, ഞങ്ങളെ അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണമേ യേശുവേ. ഇന്ന് അങ്ങയുടെ തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന സകല മക്കളെയും ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സകല മക്കളോടും അവിടുന്ന് കരുണയായിരിക്കണമേ. ബലഹീനരായി അങ്ങയുടെ തിരുമുമ്പിൽ നിലവിളിക്കുന്ന മക്കളെ അനുഗ്രഹിക്കണമേ.
കരത്തിൻ ആശ്ലേഷം പകരുന്നു ബലം എന്നിൽ.
ഓ എന്റെ യേശുവേ,
നിൻ കരത്തിൻ ആശ്ലേഷം പകരുന്നു ബലം എന്നിൽ.
ഓ യേശുവേ, കർത്താവേ, അങ്ങയുടെ വചനം എന്റെ ഹൃദയത്തിന് തണുപ്പേകുന്നു. കർത്താവെ, അങ്ങയുടെ വചനത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. കർത്താവെ, ഞാൻ അതിൽ ആശ്രയിക്കുന്നു. കർത്താവെ, എന്റെ ജീവിതത്തിന് അവിടുത്തെ വചനം കർത്താവെ എന്നും കൂട്ടായിരിക്കണമേ. കർത്താവെ, എനിക്ക് സന്തോഷം നൽകണമേ. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന സകല മക്കളുടെ കുടുംബങ്ങളിലേക്കും അങ്ങയുടെ വചനത്തിന്റെ അനുഗ്രഹം കടന്നു ചെല്ലട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് സകല മക്കളെയും അനുഗ്രഹിക്കണമേ. ഈശോയെ, അങ്ങയുടെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്ന മക്കളുടെ നിലവിളി കേൾക്കണമേ. അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു, അങ്ങേ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. ഓ യേശുവേ, അവിടുന്ന് മാത്രമാണ് ആരാധനയ്ക്ക് യോഗ്യൻ.
മാധുര്യമാ നിൻ മൊഴികൾ തണുപ്പിക്കും എൻ ഹൃദയം.
ഓ എന്റെ യേശുവേ,
മാധുര്യമാ നിൻ മൊഴികൾ തണുപ്പിക്കും എൻ ഹൃദയം.
ഓ എന്റെ യേശുവേ, അങ്ങേ നമിക്കുന്നു.
ആമേൻ. കർത്താവേ, ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിലായിരിക്കുവാൻ ആഗ്രഹിക്കുന്നു. കർത്താവേ, ഞാനും എന്റെ കുടുംബവും ഇത് ശ്രവിക്കുന്ന സകല മക്കളും കർത്താവെ അങ്ങയുടെ പാദങ്ങളിൽ വീണ് ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു. ദാനിയേൽ പ്രവാചകൻ വിളിച്ചു പറഞ്ഞതുപോലെ, ഞാൻ എന്റെ ദൈവമായ കർത്താവിനെ ആരാധിക്കും, കാരണം അവിടുന്നാണ് ജീവിക്കുന്ന ദൈവം. അതേ കർത്താവെ, ജീവിക്കുന്ന ദൈവത്തെ അങ്ങേ ഞങ്ങൾ പാടി മഹത്വപ്പെടുത്തുന്നു. അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു, അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അങ്ങ് കടന്നു വരണമേ. ഞങ്ങളുടെ ഉയർച്ചകളിലും താഴ്ചകളിലും അവിടുന്ന് കടന്നു വരണമേ. ഞങ്ങളുടെ നിറവിലും കുറവിലും അവിടുന്ന് വരണമേ.
സന്നിധിയിൽ വസിച്ചോട്ടെ, പാദങ്ങൾ ചുംബിച്ചോട്ടെ.
ഓ എന്റെ യേശുവേ,
സന്നിധിയിൽ വസിച്ചോട്ടെ, പാദങ്ങൾ ചുംബിച്ചോട്ടെ.
ഓ എന്റെ യേശുവേ, അങ്ങയെ വണങ്ങുന്നു. കർത്താവേ, അങ്ങ് ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങളെ പ്രതിയും അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവേ, വർഷം മുഴുവനും ഞങ്ങളെ കാത്തു പരിപാലിച്ച അങ്ങയുടെ സ്നേഹത്തിന് നന്ദി പറഞ്ഞ് അങ്ങയെ ആരാധിക്കുന്നു. വരും കാലങ്ങളിൽ ഞങ്ങളെ അനുഗ്രഹിക്കുന്ന അങ്ങയുടെ സ്നേഹത്തിന് ഈശോയെ നന്ദി പറഞ്ഞുകൊണ്ട്, ഞങ്ങളെ അനുഗ്രഹിക്കുന്ന അങ്ങേക്ക് നന്ദി പറഞ്ഞുകൊണ്ട് പ്രത്യാശയോടെ ഞങ്ങൾ അങ്ങേക്ക് സ്തുതിയും സ്തോത്രവും ആരാധനയും അർപ്പിക്കുന്നു. ഇന്ന് ദൈവത്തിനു മുമ്പിൽ എളിമയോട് പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകൾക്കും ഉത്തരം തന്ന് കർത്താവായ യേശു നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.